വേദിയിലുള്ള ആരാധ്യനായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ജി പാർട്ടിയുടെ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്ന പാർട്ടിയുടെ സംസ്ഥാന ലീഡർ ശ്രീമാൻ അഡ്വക്കേറ്റ് സുരേഷ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു കോർ കമ്മിറ്റി അംഗം രാധാകൃഷ്ണേട്ടൻ ആദരണനായിട്ടുള്ള ഈ ആലപ്പുഴ ജില്ലയുടെ അമരക്കാരൻ ശ്രീമാൻ ബിനോയ് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് ആലപ്പുഴ ജില്ലയുടെ അമരക്കാരനായി നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മുൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപകുമാർ ബി ഡി ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ജ്യോതിഷ് ഈ ജില്ലയുടെ നമ്മുടെ എല്ലാവരുടെയും കാരണവര തുല്യമായിട്ടുള്ള എന്നാൽ ഇപ്പോഴും യുവാവിനെ പോലെ എല്ലാ സ്ഥലത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പരമേശ്വരേട്ടൻ അതുപോലെ നമ്മുടെ ജില്ലയുടെ ചാർജ് ഏറ്റെടുത്തുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള ഹരി പാർട്ടിയുടെ ജില്ലയുടെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിയോജകമണ്ഡലം തലത്തിലുമുള്ള ആദരണീയരായിട്ടുള്ള ജനറൽ സെക്രട്ടറിമാർ പരീഷത്ത് ചേട്ടൻ അതുപോലെ തന്നെ അരുൺ അനിരുദ്ധൻ ശ്രീ വിമൽ ഉൾപ്പെടെ എൻ്റെ മുന്നിലുള്ള എല്ലാ സഹപ്രവർത്തകർക്കും ഹൃദയപൂർവ്വം മാധ്യമ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നമസ്കാരം ഒരു മുഖ്യ പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വീടിനകത്തുള്ള പ്രിയപ്പെട്ട റിയാസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ലീഡർ പ്രസംഗിക്കാനല്ല വന്നിട്ടുള്ളത് ജോലി ചെയ്യാനാണ് വന്നിട്ടുള്ളത് കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പായിട്ട് പറയാൻ നാട്ടിലുള്ള തൻ്റെ ഇടമുള്ള സഹഭാരവാഹികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മിതത്വവും ഉണ്ടാകില്ല അത് റിയാസ് മനസ്സിലാക്കണം ഇന്നലെ റിയാസിന് ഇരിക്കപ്പെറുതിയില്ല കാരണം എന്താണ് പൊന്നുതമ്പുരാൻ പിണറായി പാറപ്പുറത്തെ തമ്പുരാൻ എഴുന്നള്ളിപ്പ് തുടങ്ങുമ്പോ ഇടതുഭാഗത്ത് കമലെഴുതിയും തൊട്ടടുത്ത് തന്നെ മരുമകനും പിന്നെ മരുമകന്റെ ഭാര്യ വീണയും പിന്നെ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ അവൻ ഉൾപ്പെടെയാണ് ഞങ്ങളുടെ കേരളത്തിന്റെ നികുതി പണമെടുത്ത് ടിക്കറ്റ് എടുത്ത സുഖവാസത്തിന് വേണ്ടി നിങ്ങൾ എത്രയോ രാജ്യങ്ങളിൽ യാത്ര ചെയ്തത് അധ്വാനിച്ച് കൈക്കരുത്ത് നേടിയ ആളല്ല മിസ്റ്റർ റിയാസ് കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചന നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ ജിയും സംസ്ഥാനത്തിൽ ആരെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചത് കൊണ്ടാണ് ആ വേദിയിൽ ആ കസേരയിൽ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഇരുന്നിട്ടുള്ളത് അല്ലാതെ നിങ്ങൾ എനിക്കൊരു പാസ് തരൂ എന്ന് ചോദിച്ച് മുഖ്യമന്ത്രിയോടോ റിയാസിനോടോ വകുപ്പ് മന്ത്രിമാരോടോ ഈ പോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഒരു പാസ് വേണമെന്ന് പറഞ്ഞ് തലകുനിച്ചിരുന്നിട്ടല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ ആരാധനായിട്ടുള്ള അമരക്കാരൻ ആ വേദിയിൽ വന്നിട്ടുള്ളത് ഇരുന്നിട്ടുള്ളത് അവിടെ ഇരിക്കുക മാത്രമല്ല ശൈലജ ടീച്ചറെ രണ്ടക്ഷരം കൂടുതൽ സംസാരിച്ചപ്പോ തമ്പുരാന് ഒട്ടും സന്തോഷമുണ്ടായില്ല വടകരയിലെ യോഗത്തിൽ എന്താ ഉണ്ടായത് ഒരു സ്ത്രീയോട് പോലും മര്യാദ കാണിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി മരുമകനെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ ആ മന്ത്രി കേരളത്തിൽ ഇറങ്ങി നടക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാർ തീരുമാനിക്കും കാരണം എന്താണെന്ന് അറിയുമോ ഇത് ഈ രാജ്യത്തിന്റെ ഈ സമൂഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ എം എൽ എ ആവുക എം പി ആവുക മന്ത്രിയാവുക മുഖ്യമന്ത്രിയാകുക ഇതാണ് ജീവിതവ്രതം എന്നല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും മന്ത്രിസഭാ അംഗങ്ങളോടും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ ലീഡർഷിമാൻ നരേന്ദ്രമോദി ഒരു പാവപ്പെട്ട കുടിലിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചു പണിയെടുത്ത് കടന്നുവെന്ന് ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് അറിയുമോ ഒരു വ്യക്തി എം എൽ എ ആയാൽ എം പി ആയാൽ മന്ത്രി ആയാൽ ഈവൺ മുഖ്യമന്ത്രി ആയാൽ പ്രധാനമന്ത്രി ആയാൽ സേവകരെ പോലെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ച ഞങ്ങളുടെ ഉലക നായകൻ ശ്രീമാൻ നരേന്ദ്രമോദി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിലാണ് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത് പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ് നിതിൻ ഗഡ്കരി കൊടുത്ത നല്ല നീളമുള്ള റിയാസ് ഇറങ്ങി നിന്നിട്ട് ിട്ട്ഫി എടുത്ത് കേരളത്തിൽ അത് പോസ്റ്റ് ചെയ്തപ്പോ നാളമുണ്ടോ മിനിസ്റ്റർ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത കോടിക്കണക്കിന് വരുന്ന രൂപ അത് ചിലവഴിച്ചുകൊണ്ട് വലിയ റോഡ് ഉണ്ടാക്കിയിട്ട് ആ റോഡില് ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് റിയാസ് വീണയോട് പറഞ്ഞു പിന്നെ റിയാസിന് ഓർമ്മയുണ്ടോ ആരോടാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേകനോട് പറഞ്ഞു പോരാഞ്ഞിട്ട് വിവേകന്റെ അമ്മായി അച്ഛനെ വിളിച്ചു നിങ്ങൾ ഈ അമ്മായിയപ്പന്മാരും മരുമക്കളും മാത്രം ചേർന്നുകൊണ്ട് കേരളത്തിന്റെ ഖജനാവ് കട്ടുമുടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഇനി അത് നടക്കില്ല കാരണം എന്താണെന്ന് അറിയുമോ ഞങ്ങളൊരു സുവർണ കോറിഡോർ ഒരു സുവർണ ഇടനാഴി അത് കേരള ബി ജെ പി രൂപപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കേരളത്തിന്റെ റിയാസിനെ അലോസരപ്പെടുത്തിയിട്ടുള്ളത് വേണ്ടി വന്നാൽ ഡൽഹിയിൽ െന്ന് തീരുമാനിച്ചാൽ പോകാനും ഇവിടെ വിവിധ വകുപ്പുകളിലേക്ക് എത്ര കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് ചോദ്യം ചെയ്യാനും അതിന് ഉത്തരം പറയിക്കാനും അതൊരു ധവളപത്രമായിട്ട് കേരളത്തിലെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ധവളപത്രമായിട്ട് കേരളത്തിന്റെ മുന്നിൽ വയ്ക്കാനും മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം നൽകുന്ന സംസ്ഥാന ഘടകം തയ്യാറെടുപ്പ് നടത്തിയാലോ എന്ന് കരുതിയിട്ട് മാനസികമായിട്ട് ഈ രാഷ്ട്രീയത്തില് ഇങ്ങനെയുള്ള ഏറും കുത്തും ചവിട്ടുമൊക്കെ കണ്ണൂർക്കാർക്കും നിങ്ങൾക്കൊക്കെയാണല്ലോ ഇത് കൂടുതലറിയുക അപ്പോ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്ന ഇദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്താൻ സാധിക്കുമോ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ട്രോൾ ഇറക്കിയിട്ടുള്ളതെങ്കിൽ എനിക്കുൾപ്പെടെ നമുക്കുൾപ്പെടെ ഒരു കാര്യം മനസ്സിലായി അടിച്ചാൽ നോക്കി നിൽക്കുന്ന ആളല്ല എന്ന കാരണം ഇന്നത്തെ പ്രസംഗമാണ് ഏറ്റവും മനോഹരമായ തമാശയിലൂടെ റിയാസിനോട് കാര്യം പറഞ്ഞ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രസംഗം എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് അപ്പൊ രാഷ്ട്രീയമറിയാത്ത ഒരു പ്രശ്നവും ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരൻ ഇല്ല ഇതിന് മുൻപൊരു കാര്യമുണ്ടായി കേരളത്തിൽ ആരാധനായിട്ടുള്ള ഞങ്ങളുടെ കുമ്മനം രാജശേഖരൻ ജി മെട്രോയുടെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുത്തപ്പോ അന്നും ഇത് തന്നെയാണ് സൈബർ സേന കേരളത്തിന്റെ മണ്ണിൽ പടച്ചുവിട്ടതെങ്കിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ നിങ്ങളുടെ പാർട്ടി ഉണ്ടല്ലോ ആ പാർട്ടിയിൽ നിന്ന് ഒഴുകി ഒഴുകി ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ വന്നു കഴിഞ്ഞു കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതൊരു ഭാഗം പരിശോധിച്ചു കഴിഞ്ഞാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇരുപത് ശതമാനത്തിലധികം പാർലമെന്റിലേക്ക് വോട്ടുകൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ് ഞാൻ വന്ന് നാല് ദിവസമോ നാല് മാസമോ കഴിഞ്ഞാൽ തിരിച്ചു പോകാനല്ല കേരളത്തിലെ ഭരണം പിടിക്കാനാണ് എന്ന് പറയുന്ന ഞങ്ങളുടെ അമരക്കാരനോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും അണിചേർന്നുകൊണ്ട് ആലപ്പുഴയിലും അതിന്റെ റിസൾട്ട് ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നത്തെ യോഗത്തിൽ നമ്മൾ എല്ലാവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത് ട്രാൻസ്ലേഷൻ നടത്തിയ ആൾ പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി അവിടെ ആരാധനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഈ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പില്ലറായിട്ടുള്ള തൂണായിട്ടുള്ള ആളും പിന്നെ കോൺഗ്രസിന്റെ ശശി തരൂർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഒരുമിച്ചിരിക്കുന്ന ആ വേദി അല്ലേ അതാണ് നേരത്തെ അധ്യക്ഷൻ പറഞ്ഞത് ഒരുമിച്ച് വേദി പങ്കിട്ടപ്പോൾ പലരുടെയും ഉറക്കം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ആ സെന്റൻസ് അദ്ദേഹം അവിടെ നിർത്തിയെങ്കിൽ ആലപ്പുഴയുടെ മണ്ണിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടു അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ട് പറഞ്ഞു ആലപ്പുഴയിലെ കളകൾ ഞങ്ങൾ പറിച്ചു നീക്കുമെന്നാണ് പറഞ്ഞത് എവിടത്തെ കളകൾ മാർസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കളകൾ പറിച്ചു നീക്കുമെന്നാണ് പറഞ്ഞത് ഞാൻ എന്തായാലും ഞങ്ങൾ നമ്മളൊരു തീരുമാനമെടുത്തു നിങ്ങൾ അങ്ങനെ കളകളെ ഒന്നും പറിച്ചു നീക്കേണ്ട കാര്യമില്ല ഒരാളുടെ പോലും ശരീരത്തില് മാർസിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ താമരയ്ക്ക് വോട്ട് ചെയ്തതിന്റെ പേരില് ഒരാളുടെ ശരീരത്തിൽ ഒരു പൂഴി തരി വീഴണമെങ്കിൽ ആദ്യം ഞങ്ങളുടെ ശരീരത്തിൽ വലിയ പാറക്കല്ല് പതിക്കണമെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾ വാക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നൽകിയിട്ടുള്ള ഒന്ന് എൺപതിൽ നിന്ന് മൂന്ന് ലക്ഷത്തിന്റെ അപ്പുറത്തേക്ക് പതിനയ്യായിരം വോട്ട് നമുക്ക് എണ്ണാൻ പറ്റിയില്ല കാരണം എന്താണ് വി വി പാറ്റ് എണ്ണുന്നതിന് മുൻപ് തന്നെ രണ്ട് മുന്നണികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ പതിനഞ്ചായിരം വോട്ട് മനോഹരമായിട്ട് എണ്ണാതെ കഴിച്ചുകൂട്ടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു പഞ്ചായത്ത് തലത്തിൽ വലിയ മൂവ്മെന്റ് നടത്തിക്കൊണ്ട് ആരെല്ലാമാണ് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്തവർ എന്ന് മനസ്സിലാക്കുകയും കണ്ടുപിടിക്കുകയും അവരെ കൂടെ നിർത്തുകയും ചെയ്തുകൊണ്ട് മാർസിസ്റ്റ് പാർട്ടി മാത്രമല്ല കോൺഗ്രസ് ഒരുപക്ഷെ വിചാരിക്കും ആലപ്പുഴയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങളിൽ കോൺഗ്രസിൽ നിന്ന് വോട്ട് വന്നിട്ടില്ല എന്ന് ആരും വിചാരിക്കണ്ട കണ്ടല്ലൂർ പഞ്ചായത്ത് കോൺഗ്രസ് ഭരണത്തിന് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത് വന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ആലപ്പുഴയിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നും നമ്മുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് ആളുകൾ ഒഴുകിയിറങ്ങി വരികയാണ് ആ പാവങ്ങൾക്ക് നിങ്ങൾ വീട് കൊടുക്കാതിരിക്കാൻ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പേര് പിണറായി വിജയൻ മാറ്റി അതുപോലെ തന്നെ ഹരിത കേരളം പദ്ധതി സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ പേര് നിങ്ങൾ മാറ്റി ഇവിടെ നിങ്ങൾ ഇപ്പോ ആ പേരിൽ മാത്രം വീട് കൊടുക്കാനായിട്ട് നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് വരുമ്പോ അത് സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ അർഹതപ്പെട്ടവർക്ക് വീട് കൊടുക്കാൻ ആർക്ക് പരാതി ഉണ്ടെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും നിങ്ങൾ വന്നാൽ ഒരു സേവകനെ പോലെ പ്രവർത്തിക്കാൻ ഞങ്ങളുടെ സംസ്ഥാന ആലപ്പുഴയിൽ നമ്മുടെ ജില്ലാ ആ മഹത്വം അത് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഞാനും നിങ്ങളും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് സൂചിപ്പിക്കാൻ മാത്രം ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതി കേരളത്തിൽ വന്ന് പ്രഖ്യാപിച്ചു ഇന്നലത്തെ പ്രസംഗത്തില് ഒരു വരിയെങ്കിലും മര്യാദാപൂർവം പിണറായിക്ക് പറയാമായിരുന്നു പക്ഷെ പിണറായി വിജയൻ പറഞ്ഞു നമ്മൾ ഇത് നേടി നിങ്ങൾക്ക് എന്തേ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് നേടാൻ സാധിച്ചില്ല നിങ്ങൾക്ക് എന്തേ കേരളത്തിൽ ഇതിന് തുടക്കം കുറിച്ച ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഇത് നേടാൻ സാധിച്ചുവോ തൊണ്ണൂറ്റൊന്ന് മുതൽ ഇത്രയും നാൾ കേരളത്തിന്റെ മണ്ണിൽ ഇഴഞ്ഞു നീങ്ങിയ ഈ പദ്ധതിക്ക് ആവശ്യമായി കണ്ണും കരുതലും കാതും കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഉദാരമായിട്ടുള്ള സമീപനങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് നമ്മുടെ സ്വപ്ന പദ്ധതി സാർത്ഥകമാക്കി മാക്കിയത് എന്നാൽ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഇത് ഞങ്ങളുടെ പണം ഇത്ര നമ്മുടെ പണം ശോഭാ സുരേന്ദ്രന്റെ പണം ഇരിക്കുന്ന അഡ്വക്കേറ്റ് ഗണേശന്റെ പണം പിണറായി വിജയന്റെ പണം അതായത് കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും പണം എടുത്തുകൊണ്ടാണ് അല്ലാതെ ആരുടെ മാർസിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നതാണോ അതാനി ഈ പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പാർട്ട്നറായത് അല്ലല്ലോ ഇത് നമ്മുടെ പണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം സേവകരായി പ്രവർത്തിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദിയെ പോലെ പറയണം ഇത് നമ്മുടെ നാട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സേവനപരതയോടുകൂടി ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് പറയുന്ന ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയെ പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം ഇത് നമ്മുടെ പണമാണ് അങ്ങനെ പറയണം ശ്രീമാൻ പിണറായി വിജയൻ ഇത് നിങ്ങളുടെ പണമല്ല നമ്മുടെ എല്ലാവരുടെയും പണമാണ് അതവിടെ നിൽക്കട്ടെ മൂന്ന് ലക്ഷം കോടി രൂപ ശ്രീമാൻ നിതിൻ ഗഡ്കരിക്ക് കേരളത്തിലേക്ക് കൊടുക്കാമെങ്കിൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ പീയൂഷ് ഗോയലിന് കേരളത്തിൽ വന്ന് പ്രഖ്യാപിക്കാമെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികമായി കൊടുത്ത പണത്തിന്റെ കണക്ക് ചോദിക്കാനും ആ കണക്ക് പറയിപ്പിക്കാനും പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീഷന് ധൈര്യമില്ലെങ്കിൽ കണക്ക് പറയിപ്പിക്കാൻ ഞങ്ങൾ കേരളത്തിന്റെ തെരുവീതിയിലേക്ക് നമ്മൾ എല്ലാവരും ഇറങ്ങുമെന്ന് ഒരിക്കൽ കൂടി സൂചന നൽകിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത് ഓരോരുത്തരും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരും മെണീറ്റ് നിന്നുകൊണ്ട് പറയും എന്താണ് എന്നാണ് പറയുന്നത് പറയുന്നതെന്നാണ് മിസ്റ്റർ സുമേഷ് മണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു കണ്ണൻ ഞാൻ മണ്ഡലത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു പക്ഷേ പറയേണ്ടത് ഇങ്ങനെയാണ് ഞാൻ മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ ഇപ്പോൾ പുറക്കാട് പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയാണ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ സാധിക്കണം മുല്ലക്കലിൽ നിന്ന് കണ്ണം പറയണം ഞാൻ എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തോടൊപ്പം ഞാൻ ഒരു പഞ്ചായത്തിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാൻ കണ്ണന് സാധിക്കണം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അമ്പലപ്പുഴയിൽ നിന്ന് ഗണേശൻ പറയണം അപ്പൊ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുനിസിപ്പൽ മെമ്പർ മുനിസിപ്പൽ പ്രസിഡന്റ് അതുപോലെ തന്നെ നമ്മൾ വരാൻ പോകുന്ന നാളുകളിൽ വലിയ മാറ്റത്തിന്റെ കേളികൊട്ട് ഒരുക്കിക്കൊണ്ട് മുന്നോട്ടു പോകണം ഇപ്പൊ ഒരു മെമ്പർ പേരെഴുതി വെച്ചിട്ടില്ല കാരണം എന്താണ് അറിഞ്ഞില്ല നമ്മൾ ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയില്ല അപ്പോ ജനപ്രതിനിധിയാണ് സുമ സുമ എന്ത് തീരുമാനിച്ചു സുമ തീരുമാനിച്ചു എനിക്ക് എന്റെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു ഷാലിടണം സുമ ആരോടും ചോദിച്ചില്ല സുമ അങ്ങനെ കയറി വന്നിട്ട് കാരണം എന്താണ് ഈ സംസ്ഥാന പ്രസിഡന്റ് പാർട്ടിയിൽ സേവകനെ പോലെ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന് സുമയെപ്പോലെ കേരളത്തിലെ ഓരോ സഹോദരിക്കും ഓരോ സഹോദരനും മനസ്സിനകത്തുണ്ട് എന്നുള്ളതാണ് കാരണം ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു നൈരന്തര്യമാണ് അത് അവിടെ നിന്ന് തുടങ്ങിയാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരാധനായിട്ടുള്ള ഒ രാജഗോപാൽജിയും ശ്രീധരൻ മാസ്റ്ററും സി കെ പത്മനാഭൻ ജിയും അതുപോലെ തന്നെ ശ്രീധരൻപിള്ള സാറും ശ്രീ വി മുരളീധരനും ശ്രീമാൻ സുരേന്ദ്രനും ഒക്കെ ശേഷം ഈ പാർട്ടിയുടെ നിയുക്തമായിട്ടുള്ള കസേരയിൽ ഇരിക്കാൻ നമുക്ക് ദൈവീകമായിട്ട് അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ജിയും ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുന്നിൽ ഞങ്ങൾ രണ്ടടി ഞങ്ങൾ മുന്നിൽ നടക്കാൻ പറഞ്ഞാൽ നടക്കാനും സമരം നടത്താനും വെല്ലുവിളി ഏറ്റെടുക്കാനും ആലപ്പുഴയിലെ മുഴുവൻ നമ്മുടെ പാർട്ടി സഹപ്രവർത്തകന്മാരും തയ്യാറാണ് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് എല്ലാവർക്കും നല്ല ഒരു നാളെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുകയാണ് എല്ലാവർക്കും നന്ദി നമസ്കാരം വന്ദേ മാതരം നന്ദി ശോഭാജി